ഞാൻ ഡോക്ടർ മുഹമ്മദ് അനീസ് കാലടി, kottakkal almas ഹോസ്പിറ്റലിലെ ശിശുരോഗ വിദഗ്ധനാണ്. നമുക്കറിയാം, നമ്മുടെ നാട്ടിലൊക്കെ ഇപ്പോൾ മുണ്ടിനീര് അല്ലെങ്കിൽ മംസ് എന്ന രോഗം പടർന്നു പിടിക്കുകയാണ്, പ്രത്യേകിച്ച് കുട്ടികളിൽ. പല സ്കൂളുകളും ആ, കുറച്ച് ദിവസങ്ങളായിട്ട് അവധിയൊക്കെ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു സമയത്ത് മംസ് എന്താണ്, എന്താണ് അതിൻ്റെ രോഗലക്ഷണങ്ങൾ എന്നൊക്കെയാണ് ഞാനിന്നിവിടെ പ്രതിപാദിക്കുന്നത്. മംസ് എന്ന് പറയുന്നത് ഒരു വൈറസ് പകർത്തുന്ന രോഗമാണ്. സാധാരണ നമുക്കറിയാം, കൊറോണ വൈറസിൻ്റെ വ്യാപനമൊക്കെ കഴിഞ്ഞ ആളുകളാണ് നമ്മൾ. അപ്പോൾ മംസ് എന്ന് പറയുന്നതും ഒരു വൈറസ് ഇൻഫെക്ഷനാണ്. അതായത് ഒരു രോഗിയിൽ നിന്ന് മറ്റൊരു രോഗിയിലേക്ക് ആ, തുമ്മുമ്പോഴോ ചുമക്കുമ്പോഴോ ഒക്കെ ഉണ്ടാകുന്ന ചെറിയ ചെറിയ സ്രവങ്ങൾ പുറന്തള്ളുന്നത് മറ്റ് കുട്ടികൾ ശ്രവി ആ, ശ്വസിക്കുന്നത് മൂലമാണ് മംസ് ഒരു കുഞ്ഞിൽ നിന്നും മറ്റൊരാളിലേക്ക് പകരുന്നത്. പനി, അതുപോലെ തന്നെ അതോടുകൂടി നമ്മുടെ ചെവിക്ക് താഴെ അല്ലെങ്കിൽ താടയിൽ വരുന്ന വീക്കമാണ് മംസ് സാധാരണയായി കണ്ടുവരുന്ന ലക്ഷണങ്ങൾ. നമ്മുടെ ഇന്ത്യയിൽ അല്ലെങ്കിൽ ലോകത്തും ഇതിന് ഫലപ്രദമായിട്ടുള്ള ഇഫക്റ്റീവായിട്ടുള്ള വാക്സിനേഷൻ അവൈലബിൾ ആണ്. എല്ലാ രക്ഷിതാക്കളോടും എനിക്ക് പറയാനുള്ളത്, തങ്ങളുടെ കുട്ടികൾക്ക് മംസ് വാക്സിൻ, അതായത് മുണ്ടിവീക്കത്തിനുള്ള വാക്സിൻ എടുത്തു എന്ന് ഉറപ്പുവരുത്തേണ്ടത് രക്ഷിതാക്കളുടെ ഉത്തരവാദിത്തമാണ്. ഒരു പ്രാവശ്യം കുത്തിവയ്പ്പെടുത്ത ഏകദേശം എൺപത് ശതമാനത്തോളം കുട്ടികൾക്ക് അതിൻ്റെ പ്രതിരോധ ശേഷി ഉണ്ടാകാറുണ്ട്. അപ്പോൾ വാക്സിനേഷൻ, ഇമ്മ്യൂണിറ്റി പ്രതിരോധ കുത്തിവയ്പ്പ് കൊടുക്കലാണ് ഇതിന് ഫലപ്രദമായിട്ട് നമുക്ക് ചെയ്യാനുള്ള ഒരു ആ, മാർഗം.